യക്ഷിയും ഞാനും എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്കെത്തിയ ശേഷം നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ നടിയാണ് Meghana Raj. നടിയുടെ വിവാഹവും മറ്റും ആരാധക ശ്രദ്ധ നേടിയിരുന്നു. പിന്നാലെയാണ് ആരാധകരെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി നടി ഗർഭിണിയായിരിക്കെ ഹൃദയാഘാതം മൂലമുള്ള ഭർത്താവ് സർജയുടെ മരണം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ചിരഞ്ജീവി സർജയുമായുള്ള മേഘ്നയുടെ പ്രണയ വിവാഹം നടന്നത്. രണ്ടു വർഷം സ്വപ്നതുല്യമായ പ്രണയ ജീവിതമായിരുന്നു അവരുടേത്. മേഘ്ന മകൻ റയാനെ നാലു മാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ് Chiranjeevi Sarja ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്. പിന്നീടുള്ള മേഘ്നയുടെ ജീവിതം ഒരു പോരാട്ടം തന്നെയായിരുന്നു. ആ മനോവിഷമത്തെ അതിജീവിച്ച മേഘ്ന മകനു വേണ്ടി മറ്റൊരു ജീവിതത്തിലേക്ക് പോലും കടക്കാതെ തന്റെ ജീവിതത്തിന്റെ സന്തോഷം മകനും അവന്റെ ജീവിതവുമാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുകയായിരുന്നു ഇത്രയും നാൾ. ഇപ്പോഴിതാ നീണ്ട എട്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണ് മേഘ്ന. കന്നഡ, തമിഴ് സിനിമകളിലെല്ലാം മേഘ്ന അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അഭിനയ പ്രാധാന്യമുള്ള ചിത്രങ്ങളിലൂടെ നടിയെ ആരാധകർ മുഴുവൻ തിരിച്ചറിഞ്ഞത് മലയാള സിനിമകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രത്തിനായി തിരിച്ചു വരികയാണ് മേഘ്ന. മാത്രമല്ല, കന്നഡ സിനിമകളിലാണ് നടി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അഭിനയിച്ചിരുന്നത്. ബാംഗ്ലൂരിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന നടിക്ക് മകനെ നോക്കാനും കുടുംബകാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ അതായിരുന്നു സൗകര്യം. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഷൂട്ടിങ്ങും കേരളത്തിലോ മറ്റെവിടേക്കെങ്കിലും ഒക്കെയായി നടത്തേണ്ടി വരും. മകനിൽ നിന്നും ഏറെ നാൾ വിട്ടുനിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തെക്കാൾ ഉപരി അഭിനയ ജീവിതത്തിന് കുറച്ചുകൂടി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മേഘ്ന കുടുംബജീവിതത്തിൽ നിന്നും താൽക്കാലികമായെങ്കിലും കുറച്ചു കാലത്തേക്ക് ഇടവേളയെടുക്കുന്നത്. പുതിയ ചിത്രത്തിൽ Indrajith സുകുമാരനും മേഘ്നയ്ക്കൊപ്പമുണ്ട്. ഇന്ദ്രജിത്തിനൊപ്പം നേരത്തെ ഒരു സിനിമ ചെയ്തിരുന്നു. മാത്രമല്ല, എട്ടു വർഷത്തിന് ശേഷം ഒരു മലയാള സിനിമയുടെ സെറ്റിലേക്ക് എത്തിയപ്പോൾ ഊഷ്മളമായ സ്വീകരണമാണ് നടിക്ക് ഒരുക്കിയതും. വീട്ടിലേക്ക് തിരിച്ചെത്തിയതുപോലെയുള്ള സന്തോഷമാണ് തനിക്ക് തോന്നിയത് എന്നാണ് മേഘ്ന പറഞ്ഞിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്നതിൽ കുടുംബവും വളരെ സന്തോഷത്തിലാണ്. പക്ഷേ ഒറ്റ കാര്യം, മകനെ മിസ് ചെയ്യും എന്നതാണ്. എന്തൊക്കെയായാലും ആദ്യത്തെ പ്രയോറിറ്റി മകന് തന്നെയാണ്. ഇപ്പോൾ റയാൻ എൻ്റെ പാരൻസിനൊപ്പം സെറ്റാണ്. അതുകൊണ്ട് വലിയ ടെൻഷനില്ല എന്നാണ് മേഘ്ന പറഞ്ഞു വെച്ചത്. മകന്റെ വിശേഷങ്ങളൊക്കെയായി മേഘ്ന സ്ഥിരം സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. മിനി സ്ക്രീനിലൂടെ തിരിച്ചുവരവ് നടത്തിയ മേഘ്ന ഇപ്പോൾ കന്നഡ സിനിമയിൽ സജീവമായി വരികയാണ്. അതിനിടയിലാണ് മലയാളത്തിലേക്കും തിരിച്ചെത്തുന്ന സന്തോഷം പങ്കുവച്ചത്. സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രത്തിലേക്ക് ക്ഷണം വന്നപ്പോൾ മുതൽ മറുത്തൊന്നും ആലോചിച്ചില്ല എന്നാണ് മേഘ്ന പറഞ്ഞത്. പിന്നീട് മലയാളത്തിന്റെ സ്വന്തം നടിയായി ബ്യൂട്ടിഫുൾ മെമ്മറീസ് പോലുള്ള ചിത്രങ്ങളിലൂടെ മേഘ്ന തന്റെ അഭിനയ മികവ് കൊണ്ട് അമ്പരപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഹല്ലേലൂയ എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ മേഘ്ന അഭിനയിച്ചത്. അതിനുശേഷം കന്നഡ സിനിമയിൽ സജീവമായ നടി വിവാഹത്തിന് ശേഷം ബ്രേക്ക് എടുത്തു. പിന്നീട് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് നടി നീങ്ങിയത്. നീണ്ട എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിലേക്ക് നടി തിരിച്ചെത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.